നിഷാന സെറ്റല്ലേ?
ആ
അപ്പൊ വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ ഇതിനോട് ചോദിക്കുന്നത് ചില ആത്മകഥകളാണ്. മലയാളത്തിലെ ഏറ്റവും പ്രശസ്തമായ ചില ആത്മകഥകൾ.
Yes, okay.
okay, V T ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥയുടെ പേരെന്താണ്?
ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ടിട്ടുള്ള ആത്മകഥയാണ് കണ്ണീരും കിനാവും.
കണ്ണീരും കിനാവും. ശരിയായ ഉത്തരം. കൊഴിഞ്ഞ ഇലകൾ ഗംഭീരമായ ഒരു ആട്ട ഒരു ആട്ടക്കഥയല്ല, ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ. ആരുടേത്?
ജോസഫ് മുണ്ടശ്ശേരി,
ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ. ജീവിത സമരം, പ്രസംഗം പോലും സമരമാക്കി മാറ്റി സി കേശവന്റേതാണ് ജീവിത സമരം.
സി കേശവൻ.
ശരിയായ ഉത്തരം. ചെറുകാടിന്റെ ആത്മകഥ ഏതാന്ന് പറയാമോ?
എനിക്ക് നേരത്തെ ക്വസ്റ്റ്യന് മാറിപ്പോയേണ്ടായിരുന്നു. ജീവിതബാധ,
ജീവിത പാതയാണ് ചെറുകാടിൻ്റെത്. കറക്റ്റ്. ഞാൻ,
എൻ എൻ പിള്ള.
എൻ എൻ പിള്ളയുടെ ആത്മകഥയാണ് ഞാൻ. ഓക്കെ. ചങ്ങമ്പുഴയുടെ ആത്മകഥ ഏതാന്ന് പറയാമോ?
തുടിക്കുന്നതാളുകൾ, തുടിക്കുന്നതാളുകൾ,
കേട്ടില്ല. തുടിക്കുന്ന താളുകളാണ് ചങ്ങമ്പുഴ. ശരിയായ ഉത്തരവാണ്. എങ്കിൽ പി കുഞ്ഞിരാമൻ നായർ പ്രശസ്തനായ കവിയാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥ കവിയുടെ കാൽപ്പാടുകൾ.
കവിയുടെ കാൽപ്പാടുകൾ,
നിഷാന് വളരെ പരിചയമുള്ള ഒരു ആത്മകഥയാണ് ആത്മകഥയ്ക്കൊരു ആമുഖം.
ലളിതാംബിക അന്തർജനം, ലളിതാംബിക അന്തർജനം,
കേട്ടില്ല. നിന്റെ മലയാളം തിരിയുന്നേയില്ല. ലളിതാം ലളിതാംബിക അന്തർജനം ശരിയായ ഉത്തരവാണ്.
ലളിതാംബിക അന്തർജനം.
കൊഴിഞ്ഞിലകൾ നമ്മൾ ചോദിച്ചല്ലോ അല്ലെ, ജോസഫ് മുണ്ടശ്ശേരിയുടെ. എങ്കിൽ തോപ്പിൽ ഭാസി, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എഴുതിയ അത്തരം നാടകങ്ങൾ എഴുതിയ നാടകാചാര്യൻ തോപ്പിൽ ഭാസിയുടെ ആത്മകഥയാണ് ഒളിവിലെ ഓർമ്മകൾ.
ഒളിവിലെ ഓർമ്മകൾ,
എന്റെ വഴിയമ്പലങ്ങൾ ആരുടെ ആത്മകഥയായിരിക്കും?
എസ് കെ പൊറ്റക്കാട്,
യാത്രക്കാരനായതുകൊണ്ട്, യാത്രാ സാഹിത്യം, സഞ്ചാര സാഹിത്യം എഴുതുന്നതുകൊണ്ട് എസ് കെ പൊറ്റക്കാട് തന്നെ. ഓർമ്മകളുടെ അറകൾ,
ബഷീർ,
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആത്മകഥയാണ് ഓർമ്മയുടെ അറകൾ. എങ്കിൽ കേൾക്കാൻ കുറച്ച് പ്രയാസമുള്ള ഒരു പേര് മനസാ സ്മരാമി. ആരുടേതാന്ന് പറയാോ? മനസാ സ്മരാമി
ഗദ്യൻ,
എസ് ഗുപ്തൻ നായർ. വായിച്ചിട്ടുണ്ടെന്ന് അതുകൊണ്ട് ഗദ്യം മുതൽ ആരാ?
എസ് ഗുപ്തൻ നായർ.
എസ് ഗുപ്തൻ നായരുടെ ആത്മകഥയാണ് മനസാ സ്മരാമി. ഒറ്റ ഒരെണ്ണം കൂടെ.
യെസ്.
കേരളത്തിന്റെ വളരെ പ്രശസ്തനായ മുഖ്യമന്ത്രിയായിരുന്നല്ലോ കെ കരുണാകരൻ.
അയ്യോ,
അദ്ദേഹത്തിന്റെ ആത്മകഥ ഒരു പതർച്ചയുമില്ലാത്ത മനുഷ്യനായിരുന്നു.
പതർച്ച, പതർച്ച, പതർച്ചയില്ല,
ഏ പതർച്ചയില്ലാത്ത മനുഷ്യനായിരുന്നു. പതറാതെ മുന്നോട്ട്. ഏതാ?
പതറാതെ.
പതറാതെ മുന്നോട്ടാണ് കെ കരുണാകരന്റെ ആത്മകഥ. ഗുഡ്.
ഓക്കെ.